എല്ലാവിധ ലക്ഷണമൊത്ത തോന്നിയാസങ്ങളുടെയും ആകത്തുകയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷൈൻ ടീച്ചർക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇതിപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ ഏതെങ്കിലും പ്രതിപക്ഷ നേതാവിന്റെ തന്നെ വാക്കുകൾ കടമെടുത്താൽ അന്തസ്സുള്ള കോൺഗ്രസായി കരുതാനേ കഴിയിട്ടില്ലാത്ത ആഗോള അലവലാദികളായിട്ടുള്ള ഏതെങ്കിലും ഒരു സംഘം മാത്രമാണ് ഇത് നടത്തുന്നതെങ്കിൽ ഇതൊക്കെ അവനവന്റെ നിലവാരം, ഇതൊക്കെ അവരവരുടെ കാര്യം എന്ന് പറഞ്ഞ് നമ്മൾക്ക് തള്ളിക്കളഞ്ഞേനെ. ഈ പ്രചരണം നടത്തുന്നത് ആരാണ്? ഈ പ്രചരണം നടത്തിയവരിൽ ഏറ്റവും പ്രധാന പദവി അലങ്കരിക്കുന്നതായി ഇതിലെ സർവൈവർ ചൂണ്ടിക്കാട്ടിയ ഒരാൾ ഇന്ന് തുടച്ച് വെടിപ്പാക്കിയ മുഖവുമായിട്ട് ഈ ചർച്ചയിൽ മാതൃഭൂമിയുടെ ഫ്ലോറിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് അതിനെ സംബന്ധിച്ച് ലോകമെമ്പാടുമുള്ള മാതൃഭൂമിയുടെ പ്രേക്ഷകരോട് ക്ലാസ് എടുക്കുകയാണ്. എന്താ എന്താണ് ബന്ധങ്ങളിലെ പുരോഗമനപരത, എന്താണ് സാമൂഹ്യ രാഷ്ട്രീയ ബന്ധങ്ങളിൽ നമ്മളെല്ലാവരും സൂക്ഷിക്കേണ്ട മാന്യത, മര്യാദ, ഇതിനെയൊക്കെ സംബന്ധിച്ച് സമീപകാല കേരളത്തിലെ ഏറ്റവും വൃത്തികെട്ട നട്ടാൽ കുരുക്കാത്ത അലവലാതിത്തരം കാണിച്ചിട്ട് അതിന് നേതൃത്വം നൽകിയവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടയാളെന്ന് സർവൈവർ തന്നെ സൂചിപ്പിച്ച പ്രതിപ്പട്ടികയിലെ ഒരാൾ, പ്രതിയായി അവർ സൂചിപ്പിച്ച പേരുകാരിൽ ഒരാൾ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കുകയാണ്. എങ്ങനെ ഈ ചർച്ചയിൽ അന്തസ്സുള്ള മനുഷ്യന്മാർക്ക് തുടരാൻ വേണ്ടി കഴിയും? ഇത് ഇപ്പോഴത്തെ മാത്രം അനുഭവമാണോ? കോൺഗ്രസ് വക്താക്കളായി ഇതേപോലെ ചാനൽ ചർച്ചയിൽ വന്ന് മത്സരിച്ചിരിക്കുന്ന എത്ര ആളുകൾ ഇതിന് സമാനമായ പോസ്റ്റ് ഇട്ടു? നെടുമങ്ങാട് നിന്നുള്ള അഭിഭാഷകനായ കോൺഗ്രസിന്റെ മറ്റൊരു നേതാവ് ഇതേപോലെ പല മാധ്യമങ്ങളിലും ചർച്ചയ്ക്ക് വരാറുള്ളതാണ്. അദ്ദേഹം ഇട്ട പോസ്റ്റ് ഇവിടെ വായിക്കാൻ വേണ്ടി കഴിയുമോ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അദ്ദേഹം ഇട്ട പോസ്റ്റ് ഇവിടെ വായിക്കാൻ വേണ്ടി കഴിയുമോ? വനിതയായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അവരിട്ട പോസ്റ്റ് ഇവിടെ വായിക്കാൻ വേണ്ടി കഴിയുമോ? പ്രതിപക്ഷ നേതാവ് തൊട്ടു മുമ്പ് ആങ്കർ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ, തൃക്കാക്കരയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി.
ജയിക്ക്, എനിക്ക് അതിൽ ഇടപെട്ട് പറയേണ്ടി വരുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിപട്ടികയിലുള്ള ആളല്ല ഡോക്ടർ ജിൻഡോ ജോൺ. അങ്ങനെ പ്രതിപട്ടികയിൽ അദ്ദേഹം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടി അതിന് അദ്ദേഹത്തെ നിയോഗിക്കുകയും ചെയ്താണ്. പ്രതിപട്ടികയിലുള്ള ഒരാളല്ല ഡോക്ടർ ജിൻഡോ ജോൺ.
ആ അങ്ങ് എന്റെ വാചകം കേൾക്കുന്നതിൽ അങ്ങേക്കെന്തോ തകരാ തകരാർ സംഭവിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങ് സംശയമുണ്ടെങ്കിൽ പി സി ആറിനോട് ചോദിക്കണം. പ്രതിപട്ടികയിൽ ഉണ്ടാകണമെന്ന നിലയിൽ ഏറ്റവും പ്രാഥമികമായി വിക്ടിമൈസ്ഡായ സർവൈവറായ ഷൈൻ ടീച്ചർ മൊഴി നൽകിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകാരിൽ ഒരാൾ പബ്ലിക് ഡൊമൈന് മുമ്പിൽ വാർത്താ സമ്മേളനം നടത്തവേ സൂചിപ്പിച്ച ഈ ആഗോള അധമന്മാരുടെ പട്ടികയിലെ പേരുകാരിൽ ഒരാൾ എന്റെ മുമ്പിൽ പ്രതിപട്ടികയിൽ പോലീസ് അച്ചടിച്ചു തന്ന പേരുകളല്ല ഉള്ളത്.
ശരി
എന്റെ മുമ്പിൽ സർവൈവറായി ഈ ചർച്ചയിൽ പങ്കെടുത്ത ഈ അസാധാരണമായ അതിക്രമം ഏറ്റുവാങ്ങേണ്ട വന്നിട്ടും കേരള രാഷ്ട്രീയത്തിന് മുമ്പിൽ നെഞ്ചൂക്കോടുകൂടെ നിലപാട് ഉയർത്തിപ്പിടിച്ച ഈ സകല ആഗോള അലവലാദികൾക്കെതിരെയും സംസാരിക്കാൻ ഇനിയും നട്ടെല്ല് ബാക്കിയുണ്ട്, ഇനിയും കരുത്തുണ്ട്, ഒരു ചുക്കും നിനക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന ആത്മധൈര്യത്തോടു കൂടെ സംസാരിച്ച ഈ സർവൈവറായിട്ടുള്ള ഷൈൻ ടീച്ചറുടെ വാക്ക് മാത്രമാണ് ഞാൻ മുഖവിലക്കെടുത്തത്. അത് മാത്രമാണ് ഞാൻ കോട്ട് ചെയ്തത്.
ശരി, ഓക്കെ.
അവർ പ്രതിയായി ചൂണ്ടിക്കാണിച്ച ഒരധമനുമായും എനിക്ക് ചർച്ച ചെയ്യാൻ ആഗ്രഹമില്ല. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഭാഗം അവസാനിപ്പിക്കുന്നു, ഈ ചർച്ചയിൽ നിന്ന് വിടവാങ്ങുന്നു. ഇതിനെ ന്യായീകരിക്കാൻ ഈ അധമ സംഘം ഇപ്പൊ പ്രചരിപ്പിക്കുന്നത് എന്താണ്? കേരളത്തിലെ ഇടതുപക്ഷ നേതാവായിട്ടുള്ള മുൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാളിട്ട പോസ്റ്റ് അത് ഞങ്ങൾ പ്രചരിപ്പിച്ചു, അതാണോ കുറ്റം ചോദിക്കുകയാണ്. ഞാൻ യൂത്ത് കോൺഗ്രസ്സുകാരനോടൊന്നും ചോദിക്കുന്നില്ല, ആങ്കറോടൊന്ന് ചോദിക്കട്ടെ. നമ്മുടെ എം ഒ മത്തായി ആരാണ്? പണ്ഡിറ്റ് നെഹ്റുവിന്റെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് ഒന്നും അല്ല കേട്ടോ, പണ്ഡിറ്റ് നെഹ്റുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരിൽ ഒരാളാണ് എം ഒ മത്തായി.
Reminiscence of the Nehru Age എന്ന പുസ്തകമുണ്ട്. ഷീ എന്ന പേരിലുള്ള ഒരു അധ്യായമുണ്ട്. എങ്ങനെയാ ആങ്കർ, നമുക്കതൊന്ന് വായിച്ചാലോ? മുൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് നെഹ്റുവിനെ കുറിച്ച്, മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ കുറിച്ച് കോൺഗ്രസുകാരനായിരുന്ന പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അധികാരത്തോടെ കൈകാര്യം ചെയ്ത നേതാവ് അയാളുടെ ഓർമ്മക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയാലോ? നമുക്കെല്ലാവർക്കും ആ വർണ്ണന പൊതുയോഗങ്ങളിലും ഇതേപോലെ വേദികളിലും വന്നൊന്ന് ആഘോഷിച്ചാലോ? ആഘോഷിച്ചിട്ട് ഇവരൊക്കെ രാഷ്ട്രീയം പഠിച്ച കോൺഗ്രസിന്റെ ഓഫീസിലാണ് ഞാൻ രാഷ്ട്രീയം പഠിച്ചതെങ്കിൽ ഞാൻ പറഞ്ഞേനെ, എന്ത് പറഞ്ഞേനെ? ഇന്ദിരാഗാന്ധിയെ കുറിച്ച് പരമവൃത്തികേട്, പണ്ഡിറ്റ് നെഹ്റുവിനെ കുറിച്ച് പരമവൃത്തികേട് പറഞ്ഞിട്ട് അത് ഞങ്ങളുടേതല്ല, അത് നെഹ്റുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടേതാണ്, അത് ഓർമ്മിച്ചെടുത്തതാണോ ഞങ്ങൾ ചെയ്ത കുറ്റമെന്ന് പറഞ്ഞാലോ? തലയിൽ ആൾതാമസം ഉണ്ടാകണം. അന്തസ്സും വിവേകവും നട്ടെല്ലും ഒരാപ്പീസിലും ആരുടെയും അടിമ അടിമകളായി നിന്ന് പണയം വെക്കാൻ നിന്നതല്ല.
ശരി ജേക്ക്, ജേക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഒരാൾ